Abram Qureshi Abram.
മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് മോഹൻലാലിനെ നായകനാക്കി prithviraj സംവിധാനം ചെയ്യുന്ന എമ്പുരാനായി. ആശീർവാദ് സിനിമാസും തമിഴിലെ മുൻനിര നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷനും ചേർന്നാണ് എമ്പുരാൻ സിനിമ നിർമ്മിക്കുന്നത്. ടീസർ വരെയുള്ള എല്ലാ അപ്ഡേറ്റുകളും ആരാധകർക്ക് ലഭിച്ചു. എന്നാൽ റിലീസ് ഡേറ്റ് അടുത്തിട്ടും കാര്യമായ പ്രമോഷനുകളോ അപ്ഡേറ്റുകളോ എമ്പുരാന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്നില്ല എന്നതാണ് ആരാധകരുടെ ഇപ്പോഴത്തെ പരാതി. ഇതോടെ സിനിമയുടെ റിലീസ് തീയതി മാറ്റിയോ എന്ന് പോലും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നു. ഇതിനുള്ള കാരണം എന്താണ് എന്നും ചർച്ചാ വിഷയമാണ്. ഇതിനു പിന്നാലെയാണ് സിനിമയുടെ സഹനിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷനെതിരെ വ്യാപകമായ വിമർശനം ഉയരുന്നത്. ലൈക്ക പ്രൊഡക്ഷൻ അടുത്തിടെ ഇറക്കിയ ഇന്ത്യൻ 2 ഉൾപ്പെടെയുള്ള എല്ലാ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇറക്കിയ വിടാമുയർച്ചി എന്ന ചിത്രവും വലിയ വിജയം നേടിയില്ല. തിയേറ്ററുകളിൽ ഉണ്ടായ നഷ്ടം നികത്താതെ ലൈക്കയുടെ ചിത്രങ്ങൾ ഏറ്റെടുക്കില്ല എന്ന് തിയേറ്ററുകൾ പറഞ്ഞതായും അഭ്യൂഹങ്ങൾ ഉയരുന്നു. ഇതിനു പിന്നാലെ ലൈക്കയ്ക്ക് പകരം മറ്റൊരു പ്രൊഡക്ഷൻ കമ്പനിയെ ആശീർവാദ് നോക്കുന്നുണ്ട് എന്നും വാർത്തകൾ വരുന്നു. ആശീർവാദിന്റെ ഡിസ്ട്രിബ്യൂഷൻ റേറ്റുമായി ലൈക്കയ്ക്കുണ്ടായ അഭിപ്രായ വ്യത്യാസവും ചിത്രത്തിന്റെ പ്രമോഷനെ ബാധിക്കുന്നുണ്ട്. OTTയിൽ നിന്നും സിനിമയ്ക്ക് 70 കോടി ഓഫർ ചെയ്തു. എന്നാൽ ലൈക്ക പ്രൊഡക്ഷൻ 90 കോടി ആവശ്യപ്പെട്ടു എന്നും റിപ്പോർട്ടുകൾ വരുന്നു. ഇതൊക്കെ ഒരുതരം പ്രമോഷൻ തന്ത്രങ്ങളാണെന്നും സിനിമ സജീവമായി തന്നെ പുറത്തു വരുമെന്നും മറ്റു ചിലർ പറയുന്നു. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ നടൻ prithviraj ഇത് ഡെവിൾസ് കം ഫോർ you എന്ന പോസ്റ്റുമായി രംഗത്ത് വന്നു. ഏതായാലും പ്രശ്നങ്ങളെല്ലാം വേഗം പരിഹരിച്ച് ചിത്രം 27-ന് തന്നെ പുറത്തിറങ്ങും എന്നാണ് മോഹൻലാൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിൽ ഒന്നായാണ് എമ്പുരാൻ എത്തുന്നത്. പൃഥ്വിരാജും മോഹൻലാലും മുരളി ഗോപിയും ചേർന്നൊരുക്കുന്ന വിസ്മയം കാണാൻ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം.